എന്താണ് MDMA? എന്തുകൊണ്ടാണ് ഇതിനെ മാരകമായ അല്ലെങ്കിൽ അതിമാരകമായ രാസലഹരി എന്ന് വിശേഷിപ്പിക്കുന്നത്?
ഇതൊരു ഡ്രഗാണ്. ശരിക്കും ഒരു ഡ്രഗ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആക്ച്വലി കെമിക്കൽസ് തന്നെയാണ്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്. അപ്പം അതിൽ പ്രധാനമായിട്ടും 3-4 കെമിക്കൽസ് ഉണ്ട്. ഇതെല്ലാം ശരീരത്തിൽ നോർമലി ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കൂട്ടുകയാണ് ഈ ഡ്രഗ്സ് ചെയ്യുന്നത്.
MDMA നമ്മുടെ തലച്ചോറിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നമ്മുടെ തലച്ചോറിലെ ഹോർമോണുകളായ, നമ്മുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളായ ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, ഡോപ്പമിൻ, ഈ ഹോർമോണുകളെയെല്ലാം എങ്ങനെയാണ് MDMA ബാധിക്കുന്നതെന്ന് പരിശോധിക്കാം.
നമ്മൾ പലപ്പോഴും വീഡിയോയിൽ കാണാറുണ്ട്, ചെറുപ്പക്കാർ പെട്ടെന്ന് പോലീസിനോടൊക്കെ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് നമ്മൾ മോഹൻലാൽ സിനിമയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ അവരുടെ നായകൻ ഒരു ചെയ്യുന്നത് പോലെയുള്ള പ്രവൃത്തികൾ അവർക്ക് ചെയ്യാമെന്നുള്ള ഒരു ബോധം അവർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ സിറോട്ടോണിൻ, ഡോപ്പമിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്.
ഇനി നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളിലേക്കും ഈ MDMA അഥവാ ഈ രാസലഹരി ഏത് രീതിയിലാണ് കടന്നു കയറി പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ അത് ആക്രമിക്കുന്നത്, രോഗബാധിതനാക്കുന്നത് എന്ന് നോക്കാം.
നമ്മൾ MDMA കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത് പെട്ടെന്ന് ശ്വാസം കൂടുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് വിയർക്കുന്നു, ഹാർട്ട് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു, പെട്ടെന്ന് 150 170-ലോട്ട് പോകുന്നു, ബ്ലഡ് BP കൂടുന്നു. ഈ ഒരു അവസ്ഥ പെട്ടെന്ന് ശരീരത്തിലുണ്ടാകുകയാണ് മൂന്നാമതായിട്ടുണ്ടാകുന്നത്.
ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും വല്ലാതെ തകർത്തു കളയുന്നു ഈ മാരകലഹരി.
ഇറിറ്റബിലിറ്റി, പെട്ടെന്നുള്ള അരിശം, anger control, anger and other aggression control ഇവരുടെ വളരെ മോശമാകും. അതുപോലെ തന്നെ ഒന്നിലൊരു ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുക, ഒരു ക്രോണിക് ഡിപ്രഷൻ, ഉദാസീനത, ലെത്താർജി, ഇതൊക്കെ ഈ ലഹരി റെഗുലറായിട്ട് ഉപയോഗിക്കുന്നവർക്കിൽ ഉണ്ടാകുന്ന ലോങ് ടേം കോൺസിക്വൻസുകളാണ്.
എപ്പോഴാണ് ഒരാൾ മാരകമായ രാസലഹരിക്ക് അടിമയാണ് എന്ന് നമ്മൾ പറയുന്നത്? അതൊന്ന് പരിശോധിക്കാം.
നമ്പർ 1 പ്രശ്നം, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയിൽ, അതായത് ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ആ ലെവൽ ഓഫ് നമ്മുടെ മനസ്സിൻ്റെ തലച്ചോറിൻ്റെ ലെവൽ ഉയരുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു വ്യക്തിയെ പോലെ ഭയങ്കരമായിട്ട് സന്തോഷം, ഭയങ്കരമായിട്ട് ആഹ്ലാദം, ഭയങ്കരമായിട്ട് എന്തും ചെയ്യാനുള്ള ധൈര്യം, ആരെയും വേണേൽ ഇടിക്കാം, ആരെയും വേണേൽ എന്തും ചെയ്യാമെന്നുള്ള ആ തോന്നൽ, ഒരു ലീഡർ, ഇതെല്ലാം അങ്ങ് വന്നു കഴിയുമ്പോൾ നമ്മൾ വേറൊരു തലത്തിലോട്ട് ഉയരുകയാണ്.
ഒരിക്കൽ ലഹരിക്ക് അടിമപ്പെട്ടാൽ അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? ഇനി പുറത്തു കടന്നാൽ തിരിച്ച് ലഹരിയുടെ ഉപയോഗത്തിലേക്ക് മടങ്ങിപ്പോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇത് അവോയ്ഡൻസ് എന്ന് പറയുന്നത് സമൂഹം പോലീസിനെ ഉപയോഗിച്ചും മറ്റ് രീതികൾ ഉപയോഗിച്ചും ഒരു അവൈലബിലിറ്റി കുറയ്ക്കും. പക്ഷെ നിങ്ങളും അത് ഓരോരുത്തരും അവരവരുടെ വ്യക്തിപരമായ ലെവലിൽ നിന്നുകൊണ്ട് ആ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ കുറച്ചുകൊണ്ട്, അതുപോലെ തന്നെ അത് കിട്ടുന്ന ഒരു പാർട്ടി സീനുകളിൽ പോകാതെ ആ കിട്ടുന്ന ആ എക്സൈറ്റ്മെൻറ്റ് മറ്റ് രീതികളിൽ തേടി, മറ്റ് രീതികൾ, ആ എക്സൈറ്റ്മെൻറ്റ് തരുന്ന മറ്റ് രീതികൾ കണ്ടുപിടിച്ച് അതിൽ വ്യാപൃതരാകാൻ ശ്രമിക്കുമ്പോഴാണ് നിർത്താനുള്ള സാധ്യത കൂടുന്നത്.
ഓർക്കുക, അതിമാരകമായ ഈ രാസലഹരികളൊന്നും തന്നെ നമുക്ക് നല്ലത് ചെയ്യില്ല. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തകർക്കുമത്. Say no to drugs.